ഖത്തറിലെ പൊതുജന സേവന ആപ്ലിക്കേഷനായ മെട്രാഷിന്റെ പുതിയ പതിപ്പ് പുറത്തിറക്കി. പുതിയ സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ചാണ് ആപ്ലിക്കേഷൻ പരിഷ്കരിച്ചത്.
രാജ്യം ദേശീയ ദിനം ആഘോഷിക്കുന്നതിനിടെയാണ് പുത്തൻ സാങ്കേതിക വിദ്യകളുടെ സഹായത്തോടെ ഉപഭോക്തൃ സൗഹൃദമായ മെട്രാഷിന്റെ പരിഷ്കരിച്ച പതിപ്പ് പുറത്തിറക്കിയത്. ആപ്പ് ഇന്നലെ മുതൽ ലഭ്യമായി തുടങ്ങി. നിലവിലെ മെട്രാഷ് 2 ആപ്പിൽ നിന്നും കാഴ്ചയിലും നിറത്തിലും പുതിയ പതിപ്പിന് മാറ്റങ്ങളുണ്ട്. ഗൂഗിൾ പ്ലേ അടക്കമുള്ള ആപ്പ് സ്റ്റോറുകളിൽ നിന്നും മെട്രാഷ് കീവേഡിൽ സെർച്ച് ചെയ്ത് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ആഭ്യന്തര മന്ത്രാലയം പങ്കുവച്ച QR code scan ചെയ്തും ആപ്പ് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഖത്തർ ഐഡിയും നിലവിലെ മെട്രാഷ് 2 ആപ്പിൽ ഉപയോഗിക്കുന്ന പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്യാം. മലയാളം ഉൾപ്പെടെ 6 ഭാഷകളിൽ സേവനം ലഭ്യമാണ്. ലൈസൻസ്, ട്രാഫിക്, വിവിധ ഫീസുകൾ, റെസിഡൻസി, ഇലക്ട്രോണിക് പോർട്ടൽ, അന്വേഷണങ്ങൾ, security, visa, travel, certificate, national address ഉൾപ്പെടെ വിവിധ വിഭാഗങ്ങളിലായി 330-ലേറെ സേവനങ്ങളാണ് മെട്രാഷ് വഴി ലഭ്യമാക്കുന്നത്. കഴിഞ്ഞ മാസം മികച്ച സർക്കാർ സേവന ആപ്ലിക്കേഷനുള്ള സ്മാർട്ട് അറബ് ഗവൺമെന്റ് പുരസ്കാരം മെട്രാഷിന് ലഭിച്ചിരുന്നു. Media one, Doha.